ആക്ച്വലി ഇതിപ്പോൾ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും കുറച്ച് ആളുകൾ ഇൻസ്റ്റഗ്രാമിലും പറയുന്നുണ്ട്, വാട്സപ്പിലും വന്ന് പറയുന്നുണ്ട്, പിന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലും അത്യാവശ്യം കമൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് ട്വിറ്റർ ഹാൻഡിലിൽ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. ട്വിറ്ററിൽ മാത്രമല്ല, ഓൾമോസ്റ്റ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലെല്ലാം ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. "Kerala Blasters fam, a special surprise in store for you tomorrow." നാളെ നിങ്ങൾക്ക് വേണ്ടിയിട്ടെന്തോ സർപ്രൈസ് വരുന്നുണ്ടെന്നാണ് ഈ ഒരു ട്വീറ്റിൽ പറഞ്ഞിരിക്കുന്നത്. സർപ്രൈസ് എന്ന് പറഞ്ഞാൽ സൈനിങ് സർപ്രൈസ് ആണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. സൈനിങ് സർപ്രൈസ് ആണെങ്കിൽ തന്നെ അത് ഒരുപക്ഷെ പ്രബീർ ദാസിന്റെതായിരിക്കാം, അല്ലെങ്കിൽ സൈൻ ചെയ്ത ഡൊമസ്റ്റിക് പ്ലേയേഴ്സിന്റെ ആയിരിക്കാം. ഫോറിൻ പ്ലേയേഴ്സിന്റെ സൈനിങ്ങിന് വേണ്ടിയിട്ടുള്ള സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. തലേന്നേ സർപ്രൈസ് പോസ്റ്റൊക്കെ ഇട്ട് വെക്കണമെങ്കിൽ ഒരു ബിഗ് സൈനിങ് തന്നെ ആയിരിക്കണം എന്നുള്ളത് വേറെ കാര്യം. അത്രയധികം ഇമ്പ്രസീവായിട്ടുള്ള ബിഗ് സൈനിങ് ഒക്കെ വരാനുള്ള സാധ്യത കുറവായത് കൊണ്ട് തന്നെ ഒരുപക്ഷെ 50% ഓഫറിൽ ജേഴ്സി വിൽക്കുന്നതും ആയിരിക്കാൻ സാധ്യതയുണ്ട്. സോ അധികം ആരും എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കേണ്ട, ചെറിയ പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. മൈറ്റ് ബി സൈനിങ് ആയിരിക്കാം, എന്നാലും ജേഴ്സി വില കുറച്ച് വിൽക്കുന്നതോ പഴയ ഓൾഡ് സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്നതോ ഒക്കെ ആയിരിക്കാനും സാധ്യതയുണ്ട്. സോ മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ടെന്ന് പറയുന്ന പോലെ തന്നെ.